നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു നീചഭംഗ രാജയോഗം ഒരു സെലിബ്രിറ്റിയുടെ Grahanila വെച്ച് തന്നെ അനലൈസ് ചെയ്യാം. എന്തായാലും തൽക്കാലം 27/11/75 ജനിച്ച നമ്മുടെ ലജ്ജാവതിയെ എന്നുള്ള പാട്ട് ഇവിടെ Kerala ത്തിലെ മൊത്തം ജനങ്ങളെ, അത് പ്രായമുള്ളവരെയും ചെറുപ്പക്കാരെയും കൊച്ചു കുട്ടികളെ വരെ അട്രാക്ഷൻ പിടിച്ചു പറ്റിയ, അവരെ വരെ പിടിച്ചിരുത്തിയ ഒരു ഗാനത്തിൻ്റെ കമ്പോസറും അതേ മ്യൂസിക് കമ്പോസറും അതേപോലെ പാട്ട് പാടിയതുമായ ജാസി ഗിഫ്റ്റിൻ്റെ Grahanila വെച്ചിട്ടാണ് ഞാൻ ഇന്ന് നീചഭംഗ രാജയോഗത്തിനെ ഒന്ന് അനലൈസ് ചെയ്യുന്നത്. ആ Grahanila ഞാൻ ഗൂഗിളിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഗൂഗിൾ പറയുന്ന ആ Lagnam Grahanila അനുസരിച്ചിട്ടാണ് എടുത്തതെങ്കിലും ഇവിടുത്തെ നമുക്ക് പ്രസക്തി എന്ന് പറയുന്നത് നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയാണ്. അപ്പം ഡേറ്റ് 27/11/75 തന്നെയാണ്. ആ ഡേറ്റിൽ ശുക്രൻ നീചത്തിലും തന്നെയാണ്. അപ്പം എനിക്ക് കിട്ടിയ Grahanila അനുസരിച്ചിട്ട് മീനലഗ്നമാണ്, ലഗ്നത്തിൽ വ്യാഴമാണ് നിൽക്കുന്നത്. ആ വ്യാഴത്തിന് വക്രഗതിയുണ്ട്. അതേപോലെ രണ്ടിൽ കേതു, നാലിൽ കുജൻ, ആ കുജനും വക്രഗതിയിലാണ്. അഞ്ചിൽ ശനി, ആറിൽ ചന്ദ്രൻ, ഏഴിൽ ശുക്രൻ, Ettil രാഹു, ഒൻപതിൽ സൂര്യനും ബുധനും. അതേപോലെ മാന്തിയാണ് നമ്മുടെ Kerala ത്തിൻ്റെ തനതായ മാന്തി 11-ൽ നിൽക്കുന്നു. 11-ൽ മാന്തി നിന്നാൽ മാന്തി 11-ലാണ് രാജയോഗം കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ. 27/11/75 ജനിച്ച ദിവസം ശുക്രൻ നീചാവസ്ഥയിലായിരുന്നു. ശുക്രൻ നീചത്തിൽ തന്നെയായിരുന്നു. ആ നീചഭംഗത്തിൻ്റെ ഒരു പ്രസക്തിയാണ് നമുക്കിവിടെ വിലയിരുത്താൻ പറ്റുന്നത്. അതായത് നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ രാശിയുടെ അധിപൻ ചന്ദ്രകേന്ദ്രത്തിൽ വന്നിരിക്കുന്നു. ആ നീചത്തിൽ നിൽക്കുന്ന രാശി എന്ന് പറയുന്ന ശുക്രൻ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ രാശിയിലാണ്. അതിൻ്റെ ആ ബുധൻ ലഗ്നകേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ വന്നാൽ ആ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഭംഗം വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ ഉച്ചരാശി അധിപൻ നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ഉച്ചരാശി അധിപൻ, അവിടെയും ഉച്ചനാകുന്നത് ബുധനാണ്. അതിനും ആ ഒരു നീചഭംഗം വന്നിരിക്കുന്നതിനൊരു കാരണം ബുധൻ ചന്ദ്രകേന്ദ്രത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ വിലയിരുത്താം. അപ്പം ഈ രാജയോഗം കൊടുക്കാനുള്ള ഒരു കാരണമായത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ, യഥാർത്ഥത്തിൽ മ്യൂസിക്, വാദ്യം, നൃത്തം, പാട്ട് ഇതൊക്കെ ബന്ധപ്പെടുന്നത് മൂന്നാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ശുക്രനാണ്. അതുകൂടാതെ വ്യാഴം ശബ്ദത്തിൻ്റെ കാരകഗ്രഹവും കൂടിയാണ്. അവിടെ ഒരു ഹംസയോഗം കൊടുത്താണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. ഹംസയോഗം ആ ലഗ്നമാണെങ്കിൽ ഹംസയോഗം തന്നെ ആ Lagnam കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ചിന്തിക്കാനുള്ളത്. പിന്നെ ലഗ്നത്തിലേക്ക് മൂന്നാം ഭാവാധിപൻ കൂടിയായ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൻ്റെയും കൂടിയായ ശുക്രൻ, അവിടെ ശുക്രൻ്റെ നീചസ്ഥിതി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാരകത്വത്തിന് ഒരു കുറവ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ശുക്രൻ സർവതും നഷ്ടപ്പെടുത്തും എന്ന് പറയാൻ പറ്റൂല. അതാണ് ഇവിടെ ഒന്ന് സൂചന തരുന്നത്. അപ്പോൾ നീചഭംഗം ഇവിടെ സംഭവിച്ചിട്ട് അത് ഒരു രാജയോഗം കൊടുത്തു എന്ന് പറഞ്ഞാൽ രാജയോഗത്തിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് പ്രശസ്തി കൊടുത്തു, കീർത്തി കൊടുത്തു, അംഗീകാരം കൊടുത്തു, അതാണ് അംഗീകരിക്കപ്പെട്ടു. രാജാവിൻ്റെ കയ്യിൽ നിന്ന്, അതായത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ആനുകൂല്യങ്ങൾ, ഗിഫ്റ്റുകൾ വാങ്ങി എന്നുള്ളതാണ്. ഫിലിം ഫെയർ അവാർഡൊക്കെ വാങ്ങിയ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ പറയുന്നത്. അതാണ് നീചഭംഗ രാജയോഗം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് ഇപ്പം മൂന്നാം ഭാവം കൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ ഭാവം ചിന്തിക്കുന്നത്. മൂന്നാം ഭാവാധിപനായ ശുക്രൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴവും ശുക്രനും കൂടിയാണ് പരസ്പരം ബന്ധം വന്നിരിക്കുന്നത്. വ്യാഴത്തിനും ശബ്ദത്തിൻ്റെ കാരകത്വമുണ്ട്. അതേപോലെ തന്നെ ശുക്രൻ മൂന്നാം ഭാവാധിപനാണ്. ആ ഭാവത്തിലേക്ക് സൂര്യൻ്റെയും ബുധൻ്റെയും ദൃഷ്ടി നിപുണ യോഗം കൊടുത്ത് സൂര്യനും ബുധനും കൂടി നിപുണതയോടുകൂടി മൂന്നാം ഭാവത്തിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിലേക്ക് ബന്ധം വന്നു. ആ മൂന്നാം ഭാവാധിപനായ ശുക്രനാണ് തൗര്യത്രികം എന്ന് പറയുന്ന ഒരു കാരകത്വം കൊടുക്കുന്നത്. വാദ്യം, നൃത്തം, പാട്ട് എന്നുള്ളൊരു കാരകത്വം കൊടുത്തത്. ആ 2004 ആ ലജ്ജാവതിയെ എന്നുള്ള പാട്ടിലൂടെ ഈ കോളിളക്കം സൃഷ്ടിച്ച് എല്ലാവരെയും പിടിച്ചു ഉലച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത്. ആ സമയത്ത് നടന്ന ദശാകാലവും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് ഈ രാഹു കേതുക്കളിനെ കാണുന്ന ഉടനെ രാഹുവിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇത് സംഭവിച്ചത്, കേതുവിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പം രാഹു ആശ്രയിച്ചിരിക്കുന്നത് ശുക്രന്റെ രാശിയിലാണ്, അഷ്ടമത്തിലാണ്. അഷ്ടമത്തിലാകുമ്പോഴും ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കാരണമാകും എന്നുള്ളതാണ് ഈ അഷ്ടമഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ടത്. മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ ചിലത് പുറത്തു വരും എന്നുള്ളതാണ്. ഈ ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരാളിനെ അറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അത് രാഹുവിൻ്റെ ദശാകാലത്താണ് അത് സംഭവിച്ചത്. എന്തുകൊണ്ട് രാഹുവിൻ്റെ ദശാകാലത്ത് സംഭവിച്ചു? രാഹുവിൻ്റെ ദശ ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് രാഹു കേതുക്കൾക്ക് രാശിചക്രത്തിൽ ആധിപത്യമില്ല. പക്ഷേ രാഹു ആശ്രയിച്ചിരിക്കുന്ന ആരുടെ രാശിയിലാണോ അതിൻ്റെ അനുഭവ ഗുണമാണ് കിട്ടിയിരിക്കുന്നത് എന്നും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ശുക്രൻ്റെ അനുഭവ ഗുണം ഇവിടെ കിട്ടി. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ രാശിയെ ആശ്രയിച്ചിരിക്കുന്നു രാഹു. അതുകൊണ്ട് ഇപ്പം ഏത് ലഗ്നമായാലും ഏത് ഗ്രഹങ്ങളുടെ ഗ്രഹനിലയായാലും ഏത് ഗ്രഹങ്ങളുടെ സ്ഥിതി ഭാവാധിപത്യം മാറിയാലും ശരി തന്നെ നമുക്ക് ശുക്രൻ്റെ നീചാവസ്ഥ മാറുന്നില്ല. ആ ദിവസം ജനിച്ച ഒരാളുടെ നീചാവസ്ഥ മാറുന്നില്ല. നമുക്ക് നീചഭംഗ രാജയോഗത്തിനെ കുറിച്ചാണ് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. ആ ചന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് മാറിയിട്ടില്ല. 27-ാം തീയതി പൂര നക്ഷത്രം തന്നെയാണ്. ആ ദിവസം ചന്ദ്രകേന്ദ്രത്തിലാണ് ആ നീചഭംഗം കൊടുക്കുന്ന ശുക്രൻ ആശ്രയിച്ചിരിക്കുന്ന രാശിയുടെ അധിപൻ ബുധൻ നീചഭംഗം കൊടുത്തിരിക്കുന്നത്. ആ രാഹുദശയുടെ കാലഘട്ടത്തിൽ 2004 അംഗീകരിക്കപ്പെട്ടു. ആ ഗോചരം, അന്നത്തെ ഗോചരത്തിൽ രാഹു സഞ്ചരിച്ചിരുന്നതും മേടൻ രാശിയിൽ കൂടിയാണ്. അപ്പോഴും രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധം മേടം തുലാം രാശികൾക്ക് വന്നിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഒരു പ്രശസ്തി അലയടിച്ച് ആ ഒരു കാലഘട്ടം ഏകദേശം 1-2 വർഷം അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ടത് അതേപോലെ മാഞ്ഞും പോയി. അത് ആ പ്രശസ്തി അതിൽ കൂടി അപ്പോഴും ഒരു കിട്ടിയിരുന്ന ആ ഒരു പേര്, അങ്ങനെ ആ പേരറിയപ്പെട്ടു. ജാസി ഗിഫ്റ്റ് എന്നുള്ള വ്യക്തിയെ നമ്മൾ അറിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ആ പാട്ടിനെ കുറിച്ച് മറന്നു. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ മ്യൂസിക് പിന്നെ ക്ലിക്കാവുകയുമില്ല, പിന്നെ അതേപോലെ നല്ല രീതിയിലൊരു പ്രശസ്തി കിട്ടിയതുമില്ല. പല കന്നഡ സിനിമകളിലും മറ്റ് സിനിമകളിലും അതല്ലാതെ ഒരുപാട് മ്യൂസിക് കമ്പോസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ പാട്ട് അദ്ദേഹം തന്നെ പാടിയത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ടോണിലായിരുന്നു, ആ കമ്പോസിങ് ആയിരുന്നു അവിടെ നടന്നിരുന്നത് എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. അതാണ് ശുക്രൻ നീചഭംഗം കൊടുത്തതിൻ്റെ, ആ നീചഭംഗത്തിൻ്റെ ആ രാജയോഗം, ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കൊടുത്തത്, കീർത്തി പ്രശസ്തി കൊടുത്തത്, ശ്രദ്ധ കൊടുത്തത്, നിപുണത അവിടെ വർക്കൗട്ടായത്, അതേപോലെ തന്നെ അംഗീകരിക്കപ്പെട്ടത്. എന്നാൽ അത് ഇല്ലാതാകാനും ഒരു കാരണം എന്താന്ന് വെച്ചാൽ അവിടെ ആ ശനി ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നു. ആ ശനിയും അതേപോലെ ശുക്രൻ്റെ കലാബന്ധത്തിൻ്റെ പ്രശസ്തിയുടെ ആധിക്യം കൊടുക്കാതെ അതിനെ കുറച്ചു. എന്നാൽ 12-ാം ഭാവാധിപത്യം കൂടിയുള്ള ശനിയായിരുന്നത് കൊണ്ട് ആ ശനി എന്താ ചെയ്തത്? ശനി അന്യദേശ ബന്ധം, പരദേശം, വിദേശം അവിടെയൊക്കെ പ്രശസ്തനാകാനും അവിടെ ഗാനമേളകൾ അവതരിപ്പിക്കാനും അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ കൊടുത്തു. പിന്നെ ക്രിയേറ്റിവിറ്റിയുടെ ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ആ തരത്തിലുള്ളൊരു കമ്പോസിങ് ഇവിടെ മ്യൂസിക് കമ്പോസർ ആകാനും ഇതുപോലുള്ളൊരു പാട്ട് പ്രശസ്തമാകാനും ഒക്കെ കാരണമായത് എന്നുള്ളതാണ്. അപ്പം നീചഭംഗം എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ചില ആധിപത്യമുള്ള ഗ്രഹങ്ങൾ, നീചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഭംഗം കൊടുത്ത് അതേപോലെ അത് ആശ്രയിച്ചിരിക്കുന്ന രാശ്യാധിപന്റെ ദശാകാലത്തോ അതല്ലെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ദശാകാലത്തോ ആ നീചഭംഗം ഗുണവും പ്രശസ്തിയും കൊടുക്കാറുണ്ട് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ ജാതകമാണ് ഈ നീചഭംഗ രാജയോഗത്തിനെ കുറിച്ച് ഞാൻ ഇന്ന് ജാസി ഗിഫ്റ്റിൻ്റെ Grahanila തന്നെ ഇവിടെ പ്രസൻറ്റ് ചെയ്ത് ഞാനിവിടെ സൂചിപ്പിച്ചത്.